ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ രുചികരമായിട്ടുള്ള Mixed Fruits Juice recipe ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ജ്യൂസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നന്നായി പഴുത്തിട്ടുള്ള 4 മാംഗോ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 6 ഓറഞ്ചാണ്. ഈ ഓറഞ്ച് നല്ല മധുരമുള്ളതാണ്. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ജ്യൂസറിലോട്ട് മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. ഇത് നല്ല മധുരമുള്ള പഴമാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു 1 ടേബിൾ സ്പൂൺ ഇച്ചിരി പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 5 ഏലക്ക തൊലി കളഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3 ഗ്ലാസ് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കോൾഡ് വാട്ടർ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ നോർമൽ വാട്ടർ ഒഴിച്ചാലും മതി. ഇനി ഇതെല്ലാം ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല സ്മൂത്തായിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള മാംഗോ ബനാന ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു രുചിയാണ് ഈ ഒരു ജ്യൂസിനുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ഓറഞ്ചും ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് ഓറഞ്ച് ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓറഞ്ച് അടിച്ചെടുക്കുന്ന സമയത്ത് കുറേ സമയം ഇട്ടിട്ട് അടിച്ചെടുക്കരുത്. കാരണം അതിൻ്റെ കുരു നന്നായിട്ട് അരിഞ്ഞു പോയാൽ ജ്യൂസിന് നല്ല കയ്പാണ് ഉണ്ടാവുക. കുറച്ച് സമയം ഒന്ന് നിർത്തി നിർത്തിയിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് കോൾഡ് വാട്ടർ ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് ഓറഞ്ച് ഞാൻ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ചണ്ടിയെല്ലാം ഒഴിവാക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാംഗോ ബനാന ജ്യൂസ് ഉണ്ടല്ലോ, അതിലോട്ട് ഈ ഓറഞ്ച് ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം തിക്നെസ്സിലാണ് ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അങ്ങനെ കുടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോഴിതാ നമ്മുടെ രുചികരമായിട്ടുള്ള Mixed Fruits Juice റെഡി. നോക്കിയേ, ഈ ഒരു ജ്യൂസിൻ്റെ രുചി നിങ്ങൾ ഒരിക്കലും അറിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഈ പൊരിഞ്ഞ വേനൽ ചൂടിൽ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമയാക്കുന്ന വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെയുള്ള ഹെൽത്തി ജ്യൂസുകൾ ധാരാളം കഴിക്കുക, നമ്മുടെ ശരീരത്തിലുള്ള ജലാംശം നഷ്ടപ്പെടാതെ സംരക്ഷിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ Mixed Fruits Juice Recepie ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.